ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞങ്ങളൊരു യാത്ര പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് കേട്ടോ, അതാണ് ഇങ്ങനെ മാസ്കൊക്കെ വെച്ചിട്ട് ഇരിക്കുന്നത്. ഹെൽമെറ്റ് ഉണ്ട്, ഹെൽമെറ്റ് ഇതേ പൂരി ജസ്റ്റ് അവളുടെ കയ്യിൽ കൊടുത്തേ ഉള്ളൂ. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പ്രതീഷ് കല്ലുഴി എന്ന് പറയും. അപ്പോൾ പുള്ളി ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ വീടിൻ്റെ പരിസരത്ത് കൂടെ തന്നെ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പ്രതീഷിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. പ്രതീഷിനെ കുറിച്ച് നമ്മൾ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു എന്താ പറയുക, നാടൻ കോഴികളെ വളർത്തി ഒരു പ്രത്യേക ജീവിത സാഹചര്യം മറികടക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് പ്രതീഷ്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ പ്രതീഷിൻ്റെ വീട്ടിലേക്ക് പോകാം. അവനവിടെ കോഴികളുണ്ട്, നാടൻ കോഴികളുണ്ട്, ഫയോമി ഉണ്ട്, അസീലുണ്ട്, മുട്ടക്കോഴികളുണ്ട്, അങ്ങനെ കുറേ കോഴികളെ വളർത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറ്റുകയാണെങ്കിൽ നമുക്കൊന്ന് കാണിച്ചു തരാം. എന്തായാലും നമുക്ക് പ്രതീഷിൻ്റെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് പ്രതീഷ്. നമ്മുടെ വീഡിയോ മുമ്പ് കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം. പ്രതീഷിനെ കുറിച്ച് രണ്ട് വർഷം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്യുക, കാരണം പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു തനി നാടൻ കോഴി സ്നേഹി എന്നൊക്കെ പറയാവുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് കുറച്ച് കോഴികളൊക്കെ ഉണ്ട്, നാടനുണ്ട്, മുട്ടക്കോഴികളുണ്ട്, പിന്നെ അതേപോലെ ഫയോമി പോലുള്ള കോഴികൾ, അസീലൊക്കെ ഉണ്ട് അല്ലേ, എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രതീഷിൻ്റെ കയ്യിൽ നാടൻ കോഴികൾ മാത്രമല്ല, ഫാൻസി ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഫയോമി കോഴികളുണ്ട്, അതേപോലെ തന്നെ Aseel കോഴികളുണ്ട്, പിന്നെ അദ്ദേഹം മുട്ടയ്ക്ക് വേണ്ടി വളർത്തുന്ന മുട്ടക്കോഴികളുണ്ട്, താറാവുണ്ട്, ഗിനിക്കോഴിയുണ്ട്, പിന്നെ ചെറിയ ചെറിയ ഒന്ന് രണ്ട് ഫാൻസി കോഴികൾ വേറെയുണ്ട്. അപ്പോൾ ഇത്രയും കോഴികൾ അദ്ദേഹം വളർത്തുന്നുണ്ട്. നമുക്കെല്ലാ കോഴികളെയും ഒരുമിച്ച് കാണിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം എന്താ വെച്ചാൽ ചെറിയ ഒരു സ്ഥലത്ത് ആണ് അദ്ദേഹം ഇത് ചെയ്തത്. പല സ്ഥലത്തും വെളിച്ചത്തിൻ്റെ കുറവുണ്ട്, നമുക്ക് ദൃശ്യങ്ങൾ കൃത്യമായിട്ട് കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ക്ലിയർ ആവുന്ന വിഷ്വൽസ് മാത്രമേ ഇതിനകത്ത് കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കുറേ കോഴികളൊന്നും നമുക്ക് കാണിക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഇതിൽ നിങ്ങളിപ്പോൾ ഈ ദൃശ്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് വിൽപ്പനയ്ക്കായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഫയോമി കുഞ്ഞുങ്ങളുണ്ട്, Aseel കുഞ്ഞുങ്ങളുണ്ട്, നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങളുണ്ട്. നിങ്ങൾ ഇത് ഈ കാണുന്നതൊക്കെ ഫയോമി കുഞ്ഞുങ്ങളാണ് കേട്ടോ. അതിന് ആ ഫയോമിയുടെ തൊട്ട് പുറകിൽ നിൽക്കുന്ന ഒരു നാടൻ തൊപ്പിക്കോഴിയുടെ കുഞ്ഞാണ് ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രതീഷിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ വീഡിയോ സ്ക്രീനിൽ ഇടയ്ക്കിടയ്ക്ക് നമ്പർ എഴുതി കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് വിളിക്കാം. ഇത് അസീലിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇത് നേരത്തെ കാണിച്ചതിൻ്റെ തൊട്ട് മുകളിൽ പ്രായമുള്ള അസീലിൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഏത് പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിച്ചാൽ അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ട്. അപ്പോൾ അത് ആവശ്യക്കാർ അദ്ദേഹത്തെ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയോ എന്താണെന്ന് വെച്ചാൽ ആവാം. നിങ്ങൾ വിളിക്കുന്നതിന് പകരം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് വളരെ നല്ലതായിരിക്കും. കാരണം ശാരീരികമായിട്ട് അവശത അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിതിനു മുമ്പൊരു വീഡിയോ പ്രതീഷിനെ കുറിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് അദ്ദേഹത്തിൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ വളരെ വിശദമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് നിങ്ങളെല്ലാവരും നിർബന്ധമായിട്ടും കണ്ടിരിക്കുന്നത് നല്ലതാണ്. എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്നുള്ളതൊക്കെ അതിനകത്തുണ്ട് കേട്ടോ. ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് അദ്ദേഹം ഈ കോഴികളെയൊക്കെ വളർത്തുന്നത്. ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്ന കോഴികളെല്ലാം തന്നെ വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് പക്ഷേ വിൽപ്പനയ്ക്കുള്ളതല്ല കേട്ടോ. ഇത് പുള്ളിയുടെ കയ്യിലുള്ള ഫയോമിയുടെ പാരൻറ്റ് സ്റ്റോക്കാണ് നിങ്ങളിത് കാണുന്നത്. സെപ്പറേറ്റ് സെപ്പറേറ്റ് കൂടുകളിലാക്കിയിട്ടാണ് അദ്ദേഹം പാരൻറ്റ് സ്റ്റോക്കിനെ കീപ്പ് ചെയ്യുന്നത്. കാരണം എന്ത് എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ നാടൻ കോഴികളൊക്കെ ആയിട്ട് ക്രോസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെയാണ് എല്ലാത്തിനെയും വളർത്തിക്കൊണ്ടിരിക്കുന്നത്. സെപ്പറേറ്റ് കൂടുകളിലാക്കിയിട്ട് തന്നെയാണ്. ഈ ഫയോമിയുടെ പൂവിൻ്റെ വാലിന് ഒരു പ്രത്യേകത ഉണ്ടോ, അതിനൊരു രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ ചുരുണ്ട് നിൽക്കുന്ന ഒരു ടൈപ്പാണ്. അതേപോലെ തന്നെ ഈ ദൃശ്യത്തിൽ കാണുന്ന ഒരു ഫാൻസി ബാൻഡം ടൈപ്പ് കോഴി, അത് അദ്ദേഹത്തിന് കൊടുക്കാനുള്ളതാണ്. കാരണം ഇതിന് പെയറില്ല, ഈ ഒരു പൂവൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പൂവനെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കാം. അതേപോലെ തന്നെ അസീലിൻ്റെ പാരൻറ്റ് സ്റ്റോക്കാണ് നിങ്ങളിതായി കാണുന്നത്. ഇവരെ കൊടുക്കാനുള്ളതല്ല കേട്ടോ, ഇത് പാരൻറ്റ് സ്റ്റോക്കാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. പിന്നെ ഇത് നാടൻ കോഴികളിൽ അടലക്ഷണങ്ങൾ കാണിച്ച് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള കോഴികളാണ്. ഞാൻ നേരത്തെ പറഞ്ഞു നാടൻ കോഴികൾ ഒരുപാടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതേപോലെ കോഴികളെ അട വെച്ച് വിരിയിച്ചിട്ടാണ് അദ്ദേഹം കുഞ്ഞുങ്ങളെ ഇറക്കുന്നത്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അതുകൂടെ കാണാതെ പോകരുത്. ഓക്കെ, നിങ്ങൾ ആരെങ്കിലും പ്രതീഷിൻ്റെ കയ്യിൽ നിന്ന് കോഴികളെ വാങ്ങിക്കുമ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന് എന്താണെന്ന് ചോദിച്ചാൽ, അതായത് ബേഡിൻ്റെ ശുദ്ധമായ ക്വാളിറ്റിയിലുള്ള കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് കിട്ടും. അതോടൊപ്പം തന്നെ ഒരാളെ സഹായിക്കാൻ പറ്റി എന്നുള്ള സന്തോഷം നിങ്ങൾക്കുണ്ടാവും.
അപ്പോൾ പ്രതീഷും പ്രതീഷിൻ്റെ അച്ഛൻ പിന്നെ അമ്മ ജ്യേഷ്ഠൻ എല്ലാവരും കൂടെയാണ് ഇവിടെ കോഴികളൊക്കെ നോക്കുന്നത്. അച്ഛാ, നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോ വന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിനകത്ത് പ്രതീഷിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഡയാലിസിസിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ആഴ്ചയിൽ രണ്ട് തവണ തന്നെയാണ് അപ്പോൾ അന്ന് പറഞ്ഞിരുന്ന പോലെ ആണല്ലേ?
ആ രണ്ട് തവണ തന്നെയാണ്. ഒന്നരാടായിരുന്നു ഇപ്പോൾ.
ആഴ്ചയിൽ രണ്ട് തവണയല്ല, മൂന്ന് ദിവസം കൂടുമ്പോൾ.
ആ, മൂന്ന് ദിവസം കൂടുമ്പോൾ ആറ് ദിവസത്തിൽ രണ്ടെണ്ണം അങ്ങനെയാണ് അല്ലേ?
ആറ് ദിവസത്തിൽ രണ്ടെണ്ണം.
ഓക്കെ. അപ്പോൾ ഇനി എന്നാ പോകേണ്ടത്?
ഇനി ഇന്ന് രാത്രി.
ഇന്ന് പോകണം അല്ലേ? ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഇന്ന് രാത്രി പോയി കഴിഞ്ഞാൽ പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അല്ലേ?
ആ മൂന്നാം പക്കം മൂന്നാം പക്കം
മൂന്ന് ദിവസം കഴിഞ്ഞിട്ട്,
മൂന്നാം പക്കം.
മൂന്നാം പക്കം വെച്ചാൽ രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാം
ഓക്കെ ഓക്കെ.
അതായത് ഇന്ന് ബുധനാഴ്ച അല്ലേ,
ദിവസം.
ആ ഹാ.
ഇനി ഇത് കഴിഞ്ഞാൽ ശനിയാഴ്ച വരും.
അതെ, ശനിയാഴ്ച വരും.
അപ്പോൾ ഈ ഇതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ ഈ കോഴി വളർത്തൽ ഇതിൽ തന്നെ ആയിട്ട് ഇങ്ങനെ പോണം പോണം അല്ലേ?
ആ അപ്പോൾ അപ്പം ഇന്ന് തന്നെ പോകണം.
ഓക്കെ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് മനസ്സിൽ വെക്കുക. കാരണം പ്രതീഷിനെ കുറിച്ച് പറയുമ്പോൾ അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കോഴി വളർത്തൽ മാത്രമല്ല, ഈ ഒരു കാര്യം കൂടെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശം കൂടെ ഉണ്ട്. ഇപ്പോൾ വന്നേനെ നമ്മൾ രണ്ട് വർഷം മുമ്പാണ് ആ വീഡിയോ ചെയ്തത്. അപ്പോൾ അന്നും ഇതേപോലെ തന്നെ ആയിരുന്നു അല്ലേ? ഇങ്ങനെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ അതെ അതെ അതെ.
അപ്പോൾ ഒരു മറ്റേ ആരോഗ്യത്തിൻ്റെ ഒരു പ്രശ്നം കാരണമാണ് ഓപ്പറേഷൻ കാര്യങ്ങളൊന്നും ഇതിൻ്റെ
ആ അത്
ആ
വിഷയമായിട്ട് നിൽക്കണം അല്ലേ?
പിന്നെ നമ്മുടെ കിട്ടാനുമില്ലല്ലോ.
പിന്നെ ചെറിയ ചെറിയ കടമ്പകളുണ്ട് ഈ ഓപ്പറേഷൻ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ, ട്രാൻസ്പ്ലാന്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നടത്തണമെങ്കിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഇത്രയും കൊല്ലമായില്ലേ, അപ്പോൾ അതിന് ശരീരം കൂടി സമ്മതിക്കുമെന്നുള്ളതും കൂടി ഡോക്ടർമാർ ചിന്തിക്കും.
അങ്ങനെ ഒരു ഇതുണ്ട് അല്ലേ?
ഇപ്പം ശരീരം പോയില്ലേ.
അപ്പം അങ്ങനെയൊക്കെ ചെയ്തിട്ട് വേണം. പിന്നെ പോരാത്തതിന് ഇതിനൊക്കെ പുറമെ വൃക്ക വേണം, അതിന് വാങ്ങാൻ പൈസ വേണം, അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകൾ.
അപ്പോൾ
അതുകൊണ്ടാണ് ഇതിങ്ങനെ.
ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഇപ്പം നമ്മളെ നമ്മളെ എടുക്കാതെ പിന്നെ നമ്മളെ തന്നെ ഇപ്പോൾ ഒന്ന് പോയിട്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ടെസ്റ്റ് ചെയ്താൽ പറ്റില്ല. പിന്നെ വേറെ തന്നെ പുറത്ത് പുറത്ത് പുറത്തുള്ളത് നല്ല നല്ല വിലയും കൊടുക്കണ്ടേ.
അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. അപ്പോൾ ആ ആ അതെ അതെ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിച്ചതിൽ കൂടുതൽ കോഴികളുണ്ട്. നമ്മൾ മുഴുവൻ കാണിച്ചിട്ടില്ല. നമ്മൾ വേറൊരു വഴിക്ക് പോകുന്ന വഴിക്ക് ഇവിടെ കയറി അപ്പോൾ പെട്ടെന്നൊന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ കോഴികൾ ആവശ്യമുള്ളവർക്ക് ധൈര്യമായിട്ട് വിളിക്കാം.
അതെ.
നമ്പർ, പ്രതീഷിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വാട്സപ്പ് അത് വിളിച്ച് സംസാരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ അല്ലേ?
ഉണ്ടുണ്ട്, വാട്സപ്പ് ഉണ്ട്, വിളിച്ചാലും കിട്ടും.
രണ്ടും.
ആ
ആ, അപ്പോൾ വിളിക്കേണ്ടവർക്ക് വിളിക്കാം. എപ്പോഴും വിളിച്ച് ശല്യം ചെയ്യരുത്, കാരണം ഇങ്ങനെ അസുഖമുള്ള ഒരാളാണെന്നുള്ളത് ഓർക്കുക. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയാലോ?
ഓക്കെ.
ഓക്കെ ഓക്കെ, ശരി.
ശരി.
ഇനി വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കോഴികളെ വാങ്ങി സഹായിക്കുക എന്നതിലുപരി നേരിട്ട് സഹായം എത്തിക്കണമെന്നുള്ള ആളുകൾക്കായിട്ട് ഇവരുടെ അക്കൗണ്ട് നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ വിളിച്ച് അന്വേഷിക്കാനുള്ള നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറുണ്ട്, കോണ്ടാക്ട് നമ്പറുണ്ട്. ദയവ് ചെയ്തിട്ട് വിളിക്കുന്നതിനേക്കാൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.